റിയാദിൽ വാഹനാപകടത്തെ തുടർന്ന് നിയമക്കുരുക്കിലകപ്പെട്ട മലയാളി നാട്ടിലേക്ക് മടങ്ങി. 7 വർഷമായി റിയാദിൽ കുടുങ്ങിയ കോഴിക്കോട് കുന്നമംഗലം സ്വദേശി ഷാജുവാണ് നാട്ടിലേക്ക് മടങ്ങിയത്. റിയാദിലെ സാമൂഹ്യ പ്രവർത്തകരുടെ 7 വർഷത്തെ കൂട്ടായ ശ്രമങ്ങളാണ് ഷാജുവിന് നാടണയാൻ സഹായകരമായത്.
7 വർഷം മുമ്പാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. റിയാദിലെ മുസാമിയ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നിർമ്മാണ കമ്പനിയിൽ ഡ്രൈവർ വിസയിൽ എത്തിയതായിരുന്നു കോഴിക്കോട് കുന്നമംഗലം പടനിലം സ്വദേശി ഷാജു. ഇദ്ദേഹം ഓടിച്ച ടാങ്കർ വാഹനത്തിന്റെ പുറകിൽ മറ്റൊരു വാഹനം ഇടിക്കുകയും അപകടത്തിൽ സ്വദേശി പൗരൻ തൽക്ഷണം മരിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ഷാജു നിയമക്കുരുക്കിൽ അകപ്പെട്ടത്. ഡ്രൈവിംഗ് ലൈസൻസോ താമസ രേഖകളോ ശരിയാക്കി നൽകാതെയാണ് തൊഴിലുടമ ഷാജുവിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിരുന്നത്. ഇതുകൊണ്ട് തന്നെ അപകടത്തെ തുടർന്ന് ഷാജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയും ചെയ്തു. തുടർന്ന് റിയാദിലെ സാമൂഹിക പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വിഷയത്തിൽ ഇടപെടുകയും ഇന്ത്യൻ എംബസി മുഖേന ഷാജുവിനെ ഒരു മാസത്തിനു ശേഷം ജയിൽ മോചിതനാക്കുകയും ചെയ്തു. സംഭവം നടന്ന് 1.5 വർഷത്തിനു ശേഷം മരണപ്പെട്ട സൗദി പൗരന്റെ കുടുംബത്തിന് 3 ലക്ഷം റിയാൽ ദിയാധനമായി നൽകണമെന്ന് റിയാദ് കോടതി വിധി പുറപ്പെടുവിച്ചു. എന്നാൽ ദിയാധനമായി നൽകേണ്ട 3 ലക്ഷം റിയാലിൽ തങ്ങളുടെ ഭാഗത്തു നിന്നും പകുതി തുക മാത്രമേ നൽകാൻ സാധിക്കുകയുള്ളൂ എന്നും ബാക്കി തുക ഷാജു സ്വയം കണ്ടെത്തണമെന്നുമായിരുന്നു തൊഴിലുടമയുടെ വാദം. ഇതേ തുടർന്ന് കേസ് വീണ്ടും 4 വർഷം നീണ്ടുപോയി. ദിയാധനം മുഴുവനും സ്ഥാപനത്തെ കൊണ്ട് അടപ്പിക്കുന്നതിനുള്ള സാധ്യതകൾ തേടി സാമൂഹിക പ്രവർത്തകർ പിന്നീട് കേസ് പുനരാരംഭിച്ചു. നാട്ടിലുള്ള ബ്ലോഗർമാരുടെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ഇതിനായുള്ള ഫണ്ട് സമാഹരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിവരികയുമായിരുന്നു. ഇതിനിടെയാണ് നിർബന്ധിത സാഹചര്യത്തിൽ മുഴുവൻ ദിയാധനവും നൽകാൻ ഷാജുവിന്റെ തൊഴിലുടമ തയ്യാറായത്. ഇതോടെയാണ് 7 വർഷത്തിന് ശേഷം കഴിഞ്ഞ ദിവസം ഷാജുവിന് നാട്ടിലേക്ക് മടങ്ങാൻ സാധ്യമായത്. റിയാദിലെ പ്രമുഖ സാമൂഹിക പ്രവർത്തകരായ ശിഹാബ് കൊട്ടുകാട്, സിദ്ദീഖ് തുവൂർ, ഗഫൂർ കൊയിലാണ്ടി, മജീദ് പൂളക്കാട്, നിഹാസ് പാനൂർ, സുബൈർ കൊടുങ്ങല്ലൂർ, പ്രകാശ് കൊയിലാണ്ടി എന്നിവരുടെ കൂട്ടായ ശ്രമങ്ങളാണ് ഇതിന് സഹായകമായത്. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.